ഇത് കണ്ടോ, വളരെ സിമ്പിളാണ്. ആകെ ഒരു നാല് ഐറ്റംസ് യൂസ് ചെയ്യണം. ഗുഡ് ഗേളാന്ന് പറഞ്ഞതാ. Hello, welcome back to our channel Tales of Clare. അത് തന്നെ. മിണ്ടരുത്, ഇനി അമ്മ പറയട്ടെ. ഇനി അമ്മ പറയട്ടെ. അപ്പൊ നമ്മൾ ഇന്നൊരു gold cleaning വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. അമ്മ പറയട്ടെ. gold cleaning വീഡിയോ ആയിട്ടാണ് വന്നേണേ. ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ചല്ല. എൻ്റെ ആംഗ്ലറ്റ് clean ചെയ്തുകൊണ്ടിരുന്നപ്പോ നല്ല വ്യത്യാസം വന്നു, നല്ല റിസൾട്ട് കിട്ടി എനിക്ക്. അപ്പൊ എന്തായാലും വീഡിയോ എടുക്കാന്ന് ഓർത്തിട്ടാണ് അങ്ങനെ എടുക്കുന്നതാട്ടോ. പെട്ടെന്ന് എടുത്തതാണ്. അയ്യോ, ഇത് ചീച്ചി ബ്രഷ്, ഇത് ഞാൻ clean ചെയ്യാൻ എടുത്ത ബ്രഷാണ്. എന്തത്? ഇത് ചീച്ചിയാണേ, നമുക്കത് കഴുകാനുള്ളതാ. ടെറൺ. അപ്പൊ അവളെ താഴെ ഇറക്കി കഴിഞ്ഞാൽ ഭയങ്കര ലഹളായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ നിർത്തിയതാ, പിന്നെയും അടങ്ങിയിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ഞാൻ എൻ്റെ ഒരു പാദസരം clean ചെയ്തു. അപ്പോഴാണ് നോക്കുമ്പോഴാണ് ഭയങ്കര വ്യത്യാസം, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പൊ നിങ്ങളെ കൂടെ കാണിച്ചു തരാന്ന് ഓർത്തു. ജസ്റ്റ് സിമ്പിൾ വേയിൽ നമുക്ക് clean ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിക്കട്ടെ? നോക്കിയടാ അമ്മയുടെ പാദസരം clean ചെയ്താടാ. അമ്മ clean ചെയ്താടാ. വേണ്ട, ഇത് രണ്ട് പാദസരങ്ങളാണ്. അതിൻ്റെ അകത്ത് ഒരെണ്ണം clean ചെയ്തതും ഒരെണ്ണം clean ചെയ്യാത്തതും. ഞാൻ വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ, അടുത്ത് ക്ലോസപ്പിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഏതാ clean ചെയ്തത് അല്ലാത്തതെന്നൊക്കെ മനസ്സിലാവുണ്ടാവല്ലോ. രണ്ടിൻ്റെയും വ്യത്യാസം നോക്കി അത്രയും റിസൾട്ട് കിട്ടിയതാട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കണേ. നല്ല ചെളി പിടിച്ചിരുന്നു. ഞാൻ അല്ലാണ്ടൊരു വഴി നോക്കി, പക്ഷെ എന്നിട്ട് ശരിയാവില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് ചെയ്ത് നോക്കിയതാണിത്. കണ്ടോ, ഉണ്ട് ചെളിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള ചെളിയൊക്കെ ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഡിസൈൻ ആയതുകൊണ്ട് ഇങ്ങനെ ഓരോ ഇതിൻ്റെ അകത്ത് അപ്പടി ചെളി കയറി ഇരിക്കുകയാണേ. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഉപേക്ഷിക്കാന്ന് ഓർത്തോണ്ടിരുന്നു അവസാനം. പിന്നെ അല്ലെങ്കിൽ ഉള്ളൊരു വേ എന്ന് പറയുന്നത് നമ്മുടെ ജുവല്ലറി ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കാന്നുള്ളതാണ്. അവിടെ ഫോട്ടോ ഫ്രെയിംസ് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കയറി ഉമ്മ വെച്ചോണ്ടിരിക്കുന്നു.
സോ നമുക്കിതിലേക്ക് ഇത് gold clean ചെയ്യാനായിട്ട് ആവശ്യമുള്ള സൊല്യൂഷൻസ് ഞാൻ പറയാം. ആദ്യം ഒരു ബൗൾ എടുക്കുക. നിങ്ങളുടെ ബൗളിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം gold ഉണ്ടോ അതിനനുസരിച്ച് clean ചെയ്യാൻ എത്ര gold ഉണ്ടോ അതിനനുസരിച്ചുള്ള വലിപ്പമുള്ള ബൗൾ എടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഈ സൊല്യൂഷൻ്റെ അകത്ത് gold ഡിപ്പ് ചെയ്തിടാനുള്ള മുങ്ങിക്കിടക്കണം. അപ്പം അതിനനുസരിച്ച് വളയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വലുതെടുക്കണം. അപ്പം അതിനനുസരിച്ചുള്ള ബൗൾ എടുക്കാം. നമുക്ക് എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാടൻ മഞ്ഞപ്പൊടി ആണെങ്കിൽ ഒത്തിരി ഇടണ്ട, നല്ല കളർ ഉണ്ടാവില്ല. നമുക്ക് ഗോൾഡിന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഇടണേ. അതിൻ്റെ ഒരു മഞ്ഞൊരു കളർ ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി ഇടാം. ഞാനിപ്പോൾ ഇത്രയും മഞ്ഞപ്പൊടിയാണ് എടുക്കണേ. ഇതുണ്ടോ, ഇത്രയാണ് എടുക്കണേ. gold കൂടുതലുള്ളതനുസരിച്ച് കൂട്ടേ കുറയ്ക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറാണ്. അപ്പം ബേക്കിംഗ് സോഡാപ്പൊടി, അതായത് സോഡാപ്പൊടി കുറച്ചെടുത്തിടാം. ഞാനിപ്പോൾ ഇത്രയും സോഡാപ്പൊടി ആയിട്ട് എടുത്തിട്ടുള്ളൂ, മഞ്ഞളും സോഡാപ്പൊടി. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ലിക്വിഡ്, ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ആഡ് ചെയ്യും. ഇത് രണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ ഷാമ്പു ഉണ്ടല്ലോ, തലയിലൊക്കെ യൂസ് ചെയ്യുന്ന ഷാമ്പു. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഡിഷ് വാഷ് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യണത് ഒരു ഹാൻഡ് വാഷാണ് കേട്ടോ. ഒരു 4-5 പ്രസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇരിക്കുക. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളമാണേ. ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കുക. വെള്ളം ചൂടാക്കി അല്ലെങ്കിൽ ഹീറ്ററിൽ നിന്ന് അങ്ങനെയാന്ന് വെച്ചാൽ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കണം. ഇത്രയാണ് നമുക്ക് വേണ്ടത് ശരിക്കും. ഇത് ഒഴിക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കുറച്ച് മാറുന്നുണ്ട് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് ഇതാവുമ്പോൾ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ സൊല്യൂഷനിൽ വേണം നിങ്ങളുടെ gold സോക്ക് ചെയ്ത് വെക്കാനേ. ഇതാണ് നമ്മുടെ സൊല്യൂഷൻ. വളരെ സിമ്പിളാണ്. ആകെ ഒരു നാല് ഐറ്റംസ് യൂസ് ചെയ്യണം, നല്ല റിസൾട്ടും കിട്ടും.
അപ്പൊ നമുക്ക് ഇത് ഉരച്ച് കഴുകാം. ഇവിടെ താഴെ ഇറങ്ങി എന്തിനാ മുകളിൽ ഇറങ്ങിക്കണേ? അവിടെ ഇരിക്കേ. Okay, good girl. നമുക്കിത് ബ്രഷും വെച്ചിട്ട്, പഴയൊരു ടൂത്ത് ബ്രഷാണ് ഞാൻ എടുത്തണേ, അതും വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒരു ഞാൻ ഈ സൊല്യൂഷനിൽ 2 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്താൽ മതി അല്ലേ സാ? അസയ്ക്ക് അറിയാട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ? ആ, അബ്രാം കിടന്ന് ഉറങ്ങാണ്. രണ്ടുപേരുള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല ഒരു വീഡിയോ എടുക്കാനായിട്ട്. എൻ്റെ പൊന്നെ സമ്മതിക്കില്ല. സ്റ്റാൻഡ് താഴെ വെച്ച് കഴിഞ്ഞാൽ എസ് അത് എടുത്തോണ്ട് ഓടും. അതുകൊണ്ട് ഞാൻ സ്റ്റാൻഡ് ടേബിളിന്റെ പുറത്ത് വെച്ച് വെച്ചേക്കാം. ഇപ്പൊ എന്താണോ എടുക്കള്ള, എന്തോ പറ്റി. ആ എസ് നല്ല കുട്ടിയാന്നാ പറഞ്ഞേ, ഗുഡ് ഗേളാന്ന് പറഞ്ഞതാ. ആ എല്ലാം മനസ്സിലാവും. ആ തെറിക്കുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വലിയ ബൗളാണെങ്കിൽ അത്ര തെറിക്കില്ല. പിന്നെ വാഷ് ബേസിന്റെ അവിടെ ഇങ്ങനെ വെച്ച് ചെയ്താൽ ഞാൻ വീഡിയോ എടുക്കണോണ്ട് ഇവിടെ, അയ്യോ വീഡിയോ എടുക്കണോണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. നല്ല റിസൾട്ടാട്ടോ, ഏത് ചെളിയാണേലും പോവും. ഞാനിത് ഡെലിവറിക്ക് പോണേന് മുന്നേ ഊരി വെച്ചതാണ്. ഇപ്പോഴാണ് എടുത്ത് നോക്കണത് എന്താ അവസ്ഥ എന്ന്. നോക്കിയപ്പോ നല്ല ചെളി. രണ്ട് സൈഡും ഇതുപോലെ ബ്രഷ് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് ഉരയ്ക്കണേ. ആ ഉരയ്ക്കണം എന്ന് പറ, ഉരയ്ക്കണം കേട്ടോ. ആ ആ ഇത് ഈ റിസൾട്ട് കണ്ടപ്പേ അമ്മച്ചി പറഞ്ഞില്ലേ, അമ്മച്ചിയുടെ താലിമാല ഇതുപോലെ കഴുകണമെന്ന് പറഞ്ഞില്ലേ? ആ എത്ര ചെളിയുള്ള GOLD ആണേലും നമുക്കിതുപോലെ 5 മിനിറ്റില് 2 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം എന്നുള്ളൂ. പിന്നെ പരിപാടി എളുപ്പമാണ്, ജസ്റ്റ് ബ്രഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ആന്ന്. ആ അവിടെയൊക്കെ ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ്. ഇവിടെ വന്ന് നിക്കാവോ എസാ? ഹായ്. ഓ അസയുടെ ബേബി എന്തെടുക്കാന്ന് പറഞ്ഞേ? ബേബി എന്തെടുക്കാ അസ? ഇടയ്ക്കൊന്ന് മുക്കി കൊടുത്താൽ മതി സൊല്യൂഷനില്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ നന്നായി ബ്രഷ് ചെയ്യ. ഐ ആണ് കൂടെ നിർത്തിയാലുള്ള പ്രശ്നം. ആ തുടക്കിട്ടാ തുണിയമ്മ. Good girl. അതൊന്നും എടുക്കണ്ട, അതവിടെ വെക്ക്. ഉണ്ടോ ഓരോ ചെളിയെ പോയി നോക്കി. എനിക്കറിയില്ല ഇത് എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ എൻ്റെ ഇവിടെ വെക്കല്ലേ സാ, ചീത്തയോ അവിടെ കൊണ്ടുവെക്ക്.
സോ എല്ലാവരും റിസൾട്ട് കണ്ടില്ലേ? നല്ല വ്യത്യാസമല്ലേ? നമ്മളെല്ലാവരും GOLD യൂസ് ചെയ്യുന്നവരാണ്. സ്ഥിരമായിട്ട് GOLD യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ ഇടയിൽ ചെളി പിടിച്ചിരിക്കും. അതാണെങ്കിൽ ഇളകി പോരാനും പാടായിരിക്കും. ഡിസൈൻസ് കൂടുതലുള്ള GOLD ആണെങ്കിൽ ഒരിക്കലും അതിൻ്റെ ഇടയിൽ നിന്ന് എടുത്ത് കിട്ടൂല. പക്ഷെ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇളകി പോരാൻ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുതേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.